ശ്രീ റെജി ലൂക്കോസ്, പാർട്ടിക്ക് വിശ്വാസമുള്ള കോടതി ഏതായിരിക്കും?
പാർട്ടിക്ക് വിശ്വാസമുള്ള കോടതി ഇവിടുത്തെ നിയമവ്യവസ്ഥ പാലിക്കുന്ന കോടതിയാണ്. ബഹുമാനപ്പെട്ട ജയശങ്കർ സാറിനെ പോലുള്ള ഒരു പ്രാക്ടീസ് ചെയ്ത കോടതികളാണ്. അപ്പോൾ ആ ചോദ്യം എനിക്ക് മനസ്സിലായില്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, കോടതി ശിക്ഷ വിധിച്ച് ജയിലിൽ പോകുന്ന ആളുകൾ നിരപരാധികളാണ് എന്ന വിശ്വാസത്തിന്റെ പേരിലാണല്ലോ ഈ അനുഭാവ പ്രഖ്യാപനം.
CPM കോടതിയെ എന്നും മാനിക്കുന്ന ഒരു പാർട്ടിയാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ.
പിന്നെ മുൻപ് പല നേതാക്കളും പറഞ്ഞിട്ടുണ്ടല്ലോ പാർട്ടിക്ക് പ്രത്യേകിച്ച് കോടതിയും പ്രത്യേകിച്ച് അന്വേഷണ സംവിധാനവും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കുകയായിരുന്നു, അങ്ങനെ നിയമം ശിക്ഷ വിധിച്ച ആളുകൾക്ക് ഇനി അഥവാ അതിലൊരു അനീതി ഉണ്ട് എന്ന് തോന്നിയാൽ നാട്ടു നടപ്പെന്ന് പറയുന്നത് ഉപരി കോടതികളിലേക്ക് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ജയിലിന് മുന്നിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതല്ല സാധാരണക്കാർക്ക് പ്രാപ്യമായ ഒരു കാര്യം. അപ്പോ സാധാരണക്കാർക്ക് ഇല്ലാത്ത എന്തെങ്കിലും പ്രിവിലേജ് പാർട്ടിക്കുണ്ടെന്ന് വിചാരിക്കുന്നത് മറ്റേതെങ്കിലും കോടതികളിലോ നിയമവ്യവസ്ഥയിലോ പാരലായിട്ടുള്ള സംവിധാനത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനം മാത്രമാണ്. ഇപ്പോൾ ഈ ജയിലിൽ പോയ പ്രതിയെ വിളിച്ചു വരുത്തി മടിയിലിരുത്തി തലോടുന്ന KPCC പ്രസിഡന്റിനെ കേരളം കണ്ടില്ലേ? ഒന്ന് ആലോചിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് അതൊന്നും വിചാരണ ചർച്ച ചെയ്യപ്പെടാത്തത്? ഞാനിതിനെ ന്യായീകരിക്കുന്നത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു ചർച്ചയിൽ ഇതിനകത്ത് ഇത്തരം കാര്യങ്ങൾ ന്യായീകരിക്കാത്ത ഒരാളാണ് ഞാൻ. അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിന് കാരണം എന്തുകൊണ്ടാണ്? പക്ഷേ അത് വൺ സൈഡായിട്ട് നിങ്ങൾ എന്തിനാണ് ഈ ചർച്ച കൊണ്ടുവന്നത്? എനിക്കത് ഒരു പിടി പിടികിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ ഒറ്റ ചോദ്യം മാതിനോട്. നാദാപുരത്തിന് സമീപത്ത് ഒരു 17-കാരൻ, ഒരു DYFI പ്രവർത്തകൻ, ആ പയ്യൻ്റെ പേരിൽ ഒരു ചെറിയ പെറ്റിക്കേസ് പോലുമില്ല. ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചു നോക്കെ, ആ കുട്ടീനെ 6 മുസ്ലിം ലീഗുകാർ കുത്തിക്കൊന്നു. അതിൽ 5 പേരും ഇപ്പൊ ജയിലിൽ കഠിന തടവില. ഒരുത്തിനെ ഇതുവരെ പിടികിട്ടിട്ടില്ല. എത്ര പേര് ചോദിക്കുന്നു? 212 CPM-കാർ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഉള്ളൊരു പാർട്ടിയെ മാത്രം ഇങ്ങനെ വിചാരണ ചെയ്ത് നിങ്ങൾ ഈ നീതിശാസ്ത്രം വിളമ്പുന്നത് എങ്ങനെയാ? ആദ്യം തന്നെ പറഞ്ഞു ഇതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കളെ പിന്നെ മരിച്ചു പോകുന്ന ചെറുപ്പക്കാരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും വേദന അത് കണ്ടു നിൽക്കുന്നവർക്ക് അറിയത്തില്ല. ഒരു പരിധിവരെ അവർ ഉൾക്കൊള്ളാനേ പറ്റത്തുള്ളൂ. അത് നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്, ഒരു സംശയമില്ല. ഞാൻ ഒരു കാര്യം പറയാം, ബഹുമാനപ്പെട്ട ex-MLA Kunhiraman ഒരു തെറ്റുകാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തുറന്നങ്ങ് പറയാം. കാരണം എന്തുകൊണ്ടാണ്? അങ്ങേരുടെ പേര് ചാർത്തപ്പെട്ട കേസെന്താ CBI കൊണ്ടുവന്നത്? ഇനി വേറൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ കേസ് 14 പ്രതികളെ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചാണ് പിടിച്ചത്.
അല്ലല്ല, വേറൊരു കാര്യം പറഞ്ഞതിന് ആ കാര്യം ഒന്ന് പറഞ്ഞ് പൂർത്തീകരിക്കും ശ്രീ റെജി ലൂക്കോസ്.
10 പ്രതികളെ പിടിച്ചിരിക്കുന്നത് CBI.
എന്താണ് കുറ്റം?
അദ്ദേഹത്തിന്റെ പേര് ചാർത്തപ്പെട്ടത് എന്താ? CBIയുടെ കുറ്റപത്രത്തിൽ അദ്ദേഹം ഗൂഢാലോചന നടത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷേ കോടതി ഇത് അംഗീകരിച്ചില്ല. കോടതി സ്റ്റേഷനിൽ കയറി പ്രതിയെ പിടിച്ചോണ്ട് പോയതിന്റെ പേരിലാണ് കോടതി 5 വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് വിശ്വാസമുള്ള നിയമവ്യവസ്ഥ ഒരു പാരലൽ സംവിധാനമായി ഇവിടെ ഉണ്ടോ എന്ന്.
നിങ്ങളെന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് മേൽക്കോടതി പോകുമ്പോൾ
പ്രതി അറസ്റ്റ് ചെയ്ത, കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് രാജ്യത്തെ നിയമവ്യവസ്ഥയോട് കൂറ് പ്രഖ്യാപിച്ച ഒരു MLA ആണ്.
അല്ല
അത് എന്ത് നിയമവും എന്ത് നിയമപാലനവുമാണ്? ആരോടാണ് അപ്പൊ കൂറ്? കൊലപാതകികളോടോ അതോ രാജ്യത്തെ ഭരണ സംവിധാനത്തോടോ നിയമ സംവിധാനത്തോടോ?
അല്ല അങ്ങനെയാണ് മാധു, ഇതേ കാസർഗോഡിന് തൊട്ടടുത്തുള്ള കണ്ണൂര് വളപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ മണ്ണ് മാഫിയെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിറക്കി കൊണ്ടുപോയ ഒരാളുണ്ട്. അയാളുടെ പേര് കെ സുധാകരനതാ. നിങ്ങളെന്തുകൊണ്ടത് മറക്കുന്നു? അപ്പൊ അതുകൊണ്ട് രണ്ടു കൂട്ടരൊക്കെ ഇതിനെ തെറ്റ് ചെയ്യാറുണ്ട്. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ പിടിച്ചോണ്ട് ബലമായിട്ട് പോകുന്നതിനൊന്നും ഞാനായിരിക്കുന്നില്ല.
ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ഞാൻ ഒരു പട്ടിക വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മാർക്കിടാൻ ഇരിക്കുകയല്ല എന്നങ്ങ് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോൾ ഇവിടെ ചർച്ചക്കെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല നിങ്ങൾ
BJPയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോഴും ഇല്ല. CPM-ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ ഇതിനു മുൻപുള്ള കോൺഗ്രസുകാരുടെ വിഷയങ്ങളും രണ്ടാമത്തെ മണിക്കൂറിൽ BJPക്കാരുടെ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ട് മൂന്നാമതായിട്ട് ഞങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ എന്ന നിലപാടെടുത്താൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരു വിഷയം സംസാരിക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? KVKunhiraman നമ്മുടെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു MLA ആയിരിക്കുമ്പോ പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടു പോകാനുള്ള തിണ്ണമെടുക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുന്നേ?
അല്ല മാധു ഇപ്പൊ പറഞ്ഞതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. നീതി എന്ന് പറയുന്ന എല്ലാ പക്ഷത്തിനും ഉണ്ടാകണം. ആ എല്ലാവർക്കും തുല്യ നീതി. അതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയും പറയുന്നത്. നീതി ഒരു പക്ഷത്തിന് മറുപക്ഷത്തിന് നീതി ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക?
ഈ രാജ്യത്ത് നീതിയും നിയമവും
അത് മാത്രമേ ഉള്ളൂ ഇവിടെ ചോദ്യം ചെയ്തുള്ളൂ. അല്ലാതെ ഒരു കൊലപാതകം
കൊടുക്കാനാണ് പോലീസ് സ്റ്റേഷനും പോലീസുകാരും നിയമ സംവിധാനവും കോടതിയും ഒക്കെ ഉള്ളത്. ഞങ്ങൾക്കെതിരെ പേടിയില്ല, ഞങ്ങളുടെ വഴിക്ക് പോയാൽ മതി നിയമവും നീതിയും എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പിടിച്ചിറക്കി കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് നീതി വേണം എന്ന് പറയാനുള്ള അവകാശം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അല്ല, അത് മേൽക്കോടതി പോകുമ്പോഴത്തേക്ക് അത് കോടതി തീരുമാനിക്കട്ടെ. CBI കോടതിയാണോ വിധി എഴുതിയിരിക്കുന്നത്, അല്ലെ മേൽക്കോടതിക്ക് പോയി അത് അവർ നിരപരാധിയാണ് തെളിയിക്കട്ടെ. അതിനെ ഇൻ അഡ്വാൻസ് ആയിട്ട് ജസ്റ്റിഫൈ ചെയ്യാനായിട്ടോ ആ ഒരു വിധി പ്രഖ്യാപിക്കാനോ ഞങ്ങളാരുമല്ല.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ ഇവിടെ കോടതി, സുപ്രീം കോടതി വരെ പോയി 25 വർഷം കാത്തിരിക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. സാമാന്യ ബോധം മതി.
അല്ല കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ പോയി ജാമ്യം കിട്ടാത്തൊരു പ്രതിയെ പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് തെറ്റ് തന്നെയാ. അങ്ങനെയാണോ അതോ കോടതിയിൽ ഈ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹം പോയി കാണാൻ പോയതാണോ ഇല്ലയോ എന്നുള്ളൊരു അതൊക്കെ ഒരു ഗൂഢാലോചനയാണെന്നുണ്ടെങ്കിൽ ആ ഗൂഢാലോചന എന്തുകൊണ്ട് കോടതി തള്ളിക്കളഞ്ഞു? ഇത്ര ഒറ്റ ചോദ്യമേ ഉള്ളൂ. അതെന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? അതിനാ ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമുണ്ട്, കൊലപാതകം നിർത്തണം. കഴിഞ്ഞ 3.5 വർഷമായിട്ട് പിന്നെ കണ്ണൂർ ജില്ലയിലെ കൊലപാതകം ഇല്ലായിരുന്നു മലബാറിൽ ഒരു സ്ഥലത്ത് പോലും. അതിനെ ലംഘിച്ചുകൊണ്ട് ഒരു വർഷം മുമ്പ് തലശ്ശേരിയിലെ മാഹിക്കടുത്തൊരു മനോഹരനെ, ഒരു മത്സ്യത്തൊഴിലാളിയെ കൊന്നതാരാ? RSS BJPക്കാരാ. ശാശ്വതമായ സമാധാനം അവിടെ ഉണ്ടായി. തീർച്ചയായിട്ടും CPM പാർട്ടിയും RSSുമായിട്ട് വളരെ എന്താ പറയുക, വളരെ പിന്നെ നമ്മുടെ പൊതുസമൂഹത്തിൽ അംഗീകരിക്കുന്നതിനൊരു ചർച്ചയിലൂടെ അത് പരിഹരിച്ചു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും കൊലപാതകം അവസാനിപ്പിക്കണം, ഒരു തർക്കമില്ല കാര്യത്തിൽ. അങ്ങനെ ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ ഉണ്ടാവണം.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ രണ്ട് കക്ഷികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നാട്ടിൽ കൊലപാതകങ്ങൾ നടക്കുന്നത് ഈ രണ്ട് കക്ഷികൾക്കും പങ്കുണ്ട് എന്നാണ് അതിൻ്റെ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നത്.
ഞാനൊക്കെ അതിനെ പിന്തുണയ്ക്കുന്ന ആളാ.
പിന്നെ അന്നത്തെ വിശേഷമാണല്ലോ ഈ കടക്കുപുറത്തൊക്കെ RSS നേതാക്കളുമായി ചർച്ച നടത്തുന്ന ലോകം കാണരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ട് ആണല്ലോ അന്നത്തെ ഈ കടക്കുപുറത്തൊക്കെ ഉണ്ടായത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്.
അതൊക്കെ നിങ്ങൾ വ്യാഖ്യാനം ചെയ്യുന്നില്ല. അവിടെ പരസ്യമായിട്ടാണ് വന്നത്. അവിടെ അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പത്രക്കാർക്ക് അറിയാൻ വേണ്ടി കവർ ചെയ്തതിന് ശേഷം പുറത്തു പോകാൻ പറഞ്ഞത്. അല്ലാണ്ട് രഹസ്യ സംഘത്തിൽ വെച്ച് തന്നെ ഗൂഢാലോചന നടത്തിയത്. ഈ തലശ്ശേരിയിലെ മനോഹരനെ കൊന്നതിന് പ്രതികാരമായിട്ട് CPM ആരെങ്കിലും കൊന്നോ? എന്തുകൊണ്ടാ സ്വന്തം സഖാവ് തന്നെ കൊന്നു തള്ളിയാലും അതിന് പ്രതികാരമായിട്ട് കൊലപാതകം ചെയ്യേണ്ടെന്നൊരു ധാർമ്മികമായ ഒരു തീരുമാനത്തിന്റെ പേരിലല്ലേ?
നോക്കൂ, ഒരാൾ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് നമുക്ക് നിയമം അനുവാദം തന്നിട്ടുള്ളത്. അല്ലാതെ പകരം കൊല്ലാൻ, പകരം കൊന്നോ എന്ന് ചോദിക്കുന്ന ഔദാര്യമായി കാണുന്നത് മഠയത്തരമാണ്. പകരം കൊന്നോ എന്ന് ചോദിക്കുന്നത് ഔദാര്യമായി കാണുന്നത് വിഡ്ഢിത്തമാണ്. അങ്ങനെ പകരം കൊല്ലാനുള്ള സംവിധാനമോ പകരം കൊള്ളാനുള്ള അനുവാദമോ പ്രിവിലേജോ ഒന്നും നിയമം ആർക്കും കൊടുക്കുന്നില്ല. ഞങ്ങൾ കൊന്നില്ലല്ലോ എന്ന് പറയുന്ന ഔദാര്യമല്ല, അത് നിയമത്തോടുള്ള കടപ്പാടാണ്.